സമയം നിങ്ങൾ എങ്ങനെയായിരുന്നു ചെയ്യുന്ന വർക്കിലായാലും

എപ്പിസോഡ്സ് കാണാറുണ്ട് അവൾ വരുന്ന എപ്പിസോഡ്സ് എന്തായാലും ഷോർട്സും അതും ഇതും ഒക്കെ യൂട്യൂബിലായാലും അയച്ച് തരും അതൊക്കെ എന്തായാലും ഇതുവരെ നിശ്ചയിച്ചില്ല അടുത്ത വർഷം ഉണ്ടാവും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് കുടുംബ വിളക്ക് പ്രേക്ഷകരോട് ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട് അവരോട് എപ്പോഴും എനിക്ക് നന്ദി മാത്രമാണ് കാരണം അക്സെപ്റ്റ് ചെയ്തു സോ അടിപൊളിയായിട്ട് റണ്ണിങ് ആണ് അപ്പോൾ സോ അവരാണ് ഇത്രയും സോ താങ്ക് യു എന്താ പറയാറുള്ള ശ്രീലക്ഷ്മി ഇഷ്ടപ്പെടുന്ന കുറെ പ്രേക്ഷകരുണ്ട് അതായത് ഒരുപാട് ഓൾറെഡി അവരോട് സ്നേഹം മാത്രം മാത്രം താങ്ക് യു